നമസ്കാരം, ഞാൻ Gilbert. Eagle Eye the real stories എന്ന എൻ്റെ ചാനലിലൂടെ അനുഭവ കഥകൾ പങ്കുവയ്ക്കാനാണ് നിങ്ങളുടെ മുമ്പിൽ വന്നത്. ഇന്നത്തെ കഥ ആരംഭിക്കട്ടെ. ഒരാഴ്ചയ്ക്കുള്ളിൽ രണ്ടാമത്തെ കൊലപാതകം റിപ്പോർട്ടായതോടുകൂടി ആകെ അങ്കലാപ്പിലായി. കടപ്പുറത്ത് മത്സ്യത്തൊഴിലാളികൾ രാത്രി കടലിൽ പോകുന്ന സമയത്ത് വീട്ടിൽ ഉറങ്ങിക്കിടക്കുന്ന സ്ത്രീകളെ വീട്ടിനുള്ളിൽ അതിക്രമിച്ച് കയറി കൊലപ്പെടുത്തുക. രണ്ടാമത്തെ കേസ് റിപ്പോർട്ടായതോടുകൂടിയാണ് സംഗതി പ്രശ്നമായത്. ആകെ സെൻസേഷനിലാണ് ആ സ്ഥലം. ചെറിയ സംഭവം മതി, അത് ആളി പടർന്നു കത്തും. വിവരം അറിഞ്ഞ ഉടനെ തന്നെ കമ്മീഷണർ ഓഫീസിൽ നിന്ന് ഉടനെ തന്നെ AC ശംഖുമുഖത്തിൻ്റെ ഓഫീസിലെത്തി. സിറ്റിയിലുള്ള മിക്കവാറും എല്ലാ ഓഫീസർമാരെയും അവിടെ സ്ഥലത്തെത്താൻ വേണ്ടി നിർദ്ദേശം നൽകി. അവർ ഓരോരുത്തരായി വന്നുകൊണ്ടിരുന്നു. മിക്കവാറും എല്ലാവരും എത്തി. ക്യാമ്പിൽ നിന്നും ആവശ്യമുള്ള പോലീസുകാരെ അത്രയും വിളിച്ചു വരുത്തി. അവിടെ എല്ലാം റെഡിയായി നിൽക്കുകയാണ്. എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടായാൽ ഉടനെ തന്നെ ഇടപെടാൻ വേണ്ടിയുള്ള എല്ലാ തയ്യാറെടുപ്പെടുത്തുന്നു. അതിനൊരു കാരണമുണ്ട്. ഈ രണ്ടാമത്തെ കേസ് റിപ്പോർട്ടായത് അന്വേഷിക്കാനായി ചെന്ന പോലീസുകാരെ ശംഖുമുഖം SIയും പാർട്ടിയും അവർ തടഞ്ഞു വച്ചിരിക്കുകയാണ്. അവരുടെ ജീവൻ തന്നെ അപകടത്തിലാണ്. കാരണം ആ പ്രതിയെ പിടിച്ചില്ലെങ്കിൽ, ഒന്നാമത്തെ ആ കേസിലെ പ്രതിയെ പിടിച്ചില്ല, രണ്ടാമത്തെ കേസിൽ പ്രതിയെ പിടിച്ചില്ലെങ്കിൽ ഈ ഇവരുടെ ജീവൻ അപകടത്തിലാണ് എന്നവർ ഭീഷണിപ്പെടുത്തുകയും ചെയ്യുന്നുണ്ട്. ഒഴിഞ്ഞു കിടന്ന ഒരു ഗോഡൗണിനുള്ളിൽ അകപ്പെട്ട അവരെ രക്ഷപ്പെടുത്തണം. എന്താണ് ചെയ്യേണ്ടതെന്നറിയാനായിട്ട് വന്നുകൂടി ഓഫീസർമാരെല്ലാം കൂടെ ഒരു ചെറിയ മീറ്റിംഗ് നടത്തി. ശംഖുമുഖം CI നടന്ന സംഭവങ്ങളുടെ ഒരു ചെറു വിവരണം നടത്തി. സർ, ഒരാഴ്ചയ്ക്കും 5 ദിവസം മുമ്പ് റോസമ്മ എന്ന് പറഞ്ഞൊരു 35 വയസ്സുകാരി വീട്ടിനുള്ളിൽ ഉറങ്ങിക്കിടന്ന സമയത്ത് ആരോ ഒരാൾ അതിനുള്ളിൽ അതിക്രമിച്ച് കയറി അവരെ കൊലപ്പെടുത്തി, അവരെ വെളിയിൽ വലിച്ചിഴച്ച് കൊണ്ടുവന്നിട്ട് മണലിട്ട് വിവസ്ത്രയാക്കിയിട്ട് ബലാത്സംഗം ചെയ്ത ശേഷം ആ വസ്ത്രങ്ങളെല്ലാം എവിടെയൊക്കെ വലിച്ചെറിഞ്ഞിട്ട് അവൻ ഓടിപ്പോയി. ഈ സംഗതിക്ക് ഞങ്ങൾ സ്ഥലത്ത് നിന്ന് FIR ഇട്ട് അന്വേഷിച്ചു. സ്ഥലത്ത് നിന്ന് വേണ്ട വിധത്തിലുള്ള അന്വേഷണങ്ങൾ നടത്തിയിട്ടും പ്രതിയെ കിട്ടിയില്ല. എങ്കിലും അവർക്ക് പ്രതിയെ പിടിച്ചു കൊടുക്കാമെന്ന് പറഞ്ഞ് അവരെ ആശ്വസിപ്പിച്ച് അവർ മൃതശരീരം ഏറ്റുവാങ്ങി പള്ളിയിൽ സെമിത്തേരിയിൽ ബറിയൽ ചെയ്യുകയും ചെയ്തു. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഈ രണ്ടാമത്തെ ഇത് വല്ലാത്ത പ്രശ്നത്തിലാണ്. രണ്ടാമത്തെ സംഭവം ഇവിടെ റിപ്പോർട്ടായതോടുകൂടി പ്രതിയെ പിടിച്ച് അടങ്ങോ ഇല്ലെങ്കിൽ പോലീസുകാർ അപകടപ്പെടുത്തും എന്നുള്ള സ്ഥിതിയിലായിരിക്കുക എന്ന് പറഞ്ഞാൽ അത് വല്ലാത്ത സ്ഥിതിയിലാണ് അവിടെ നിൽക്കുന്നത്. ഇതോടൊപ്പം തന്നെ കണ്ടോൺമെൻറ്റ് AC ഒഴിച്ച് കാര്യം പറഞ്ഞു, സാർ, ഒരു വർഷം മുമ്പ് ഇതേപോലൊരു സംഭവം നടന്നു. അവിടെ ഒരു PTCയിലെ ഒരു ഫാക്കൽറ്റി കാറ് ഡ്രൈവിംഗ് പഠിക്കാനായിട്ട് പോലീസ് ജീപ്പിൽ വന്നു. ഇവിടെ ഒരാളെ തട്ടിയെന്ന് ദേഹത്ത് മുട്ടിയെന്ന് പറഞ്ഞുകൊണ്ട് അന്ന് ഇവിടുത്തെ ജനങ്ങൾ കാട്ടിക്കൂട്ടിയ കോലാഹലങ്ങളും ബഹളങ്ങളും ഒക്കെ ശമിപ്പിക്കാനും അടക്കം വരുത്താനായിട്ട് എന്തൊക്കെ ബുദ്ധിമുട്ടിയെന്നറിയാമോ? മാത്രമല്ല, അതിനുശേഷം നടന്ന ഇവർ തമ്മിലുള്ളൊരു വർഗീയ ലഹളയിൽ അതിനോടനുബന്ധിച്ച് പിക്കറ്റ് പോസ്റ്റ് ഏർപ്പെടുത്തിയിരുന്നു പലയിടത്തും. അതിലൊരു പിക്കറ്റ് പോസ്റ്റിൻ്റെ അടുത്ത് നിന്നിട്ടൊരു സ്ത്രീ മുഴുവൻ തുണി പൊക്കി കാണിച്ചിട്ട് തോക്കും കൊണ്ട് നടക്കുന്നു, എന്നാ വീടാ വെടിയെന്ന് പറഞ്ഞ് തുണി പൊക്കി കാണിച്ചു. പുതിയ SI ആയിരുന്നു അവിടെ നിന്നത്. അയാൾ തോക്കെടുത്ത് ആ നഗ്നമായ ശരീരം ആ അരക്കെട്ടിൽ വെടിയുറക്കുകയും ചെയ്തു. എന്തോ ഭാഗ്യത്തിന് അവർ മറിഞ്ഞ് വീണ് ഉടനെ തന്നെ ആരും അറിയുന്നതിന് മുമ്പ് തന്നെ അവരെ എടുത്ത് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ചികിത്സിച്ച് വേഗം ഭേദമായതുകൊണ്ട്, അതുമല്ല റോഡിന് അപ്പുറത്തായത് ആ ഡിസ്റ്റൻസ് അത്ര ആയതുകൊണ്ട് വലിയ കുഴപ്പമൊന്നും പറ്റാതെ അവരെ രക്ഷിച്ചെടുത്ത്, അതുകൊണ്ട് വലിയ കുഴപ്പമുണ്ടാവുക രക്ഷപ്പെടുകയും ചെയ്തു. ഇതാണ് ഇവിടുത്തെ ആളുകൾ. ചെറിയ കാര്യം മതി, അവർ വലിയ വലിയ പ്രശ്നത്തിൽ ചെന്ന് അവസാനിപ്പിക്കും. ഇതിപ്പോൾ പോംവഴിയുണ്ടെന്ന് പറഞ്ഞാൽ ഈ ഇവിടുത്തെ വികാരി അച്ഛനെ അവരുടെ അദ്ദേഹത്തിൻ്റെ വാക്കുകൾ അവർ നല്ല വില കൽപ്പിക്കുന്നുണ്ട്. അങ്ങനെ അദ്ദേഹമായിട്ട് സംസാരിച്ചാൽ ഇതിനെന്തെങ്കിലും ഒരു പോംവഴി കണ്ടെത്താനാവും. അതിനാര് പോവും? യൂണിഫോം ഇട്ട് ആർക്കും പോകാനാവില്ല. അപ്പോൾ അതിനെപ്പറ്റി ചിന്തിച്ച് ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ കമ്മീഷണറും ആ അഭിപ്രായം തന്നെയാണ് യോജിച്ചത്. കമ്മീഷണർ പറഞ്ഞു, നമുക്കത് അതിനുള്ള ഏർപ്പാട് അത് വേഗം ഉണ്ടാക്കുകയും വേണം. അങ്ങനെ സംസാരിച്ചിരിക്കുന്നതിൻ്റെ ഇടയ്ക്കാണ് കളക്ടർ അവിടെ എത്തിയത്. കളക്ടറെടുത്ത് ആ ചുമതല ഏൽപ്പിച്ച് കളക്ടർ പോകാമെന്ന് സമ്മതിക്കുകയും ചെയ്തു. അപ്പോൾ ശംഖുമുഖം ASC കൂടെ പൊക്കോളാം എന്ന് പറഞ്ഞ് സമ്മതിക്കുകയും ചെയ്തു. അങ്ങനെ ഡ്രസ്സൊക്കെ മാറ്റി മഫ്റ്റിയിലായി തോക്കും ഒളിപ്പിച്ച് വെച്ചിട്ട് വികാരി അച്ഛനായിട്ട് സംസാരിക്കാനായിട്ട് കളക്ടറും ശംഖുമുഖം ASCയും കൂടെ പുറപ്പെടുകയും ചെയ്തു. അതേസമയം പുറത്ത് ഈ എല്ലാ സന്നാഹങ്ങളും ഒരുക്കി കാത്തിരുന്നു. എന്തെങ്കിലും പ്രശ്നമുണ്ടായാൽ അതിനെ നേരിടാൻ വേണ്ടിയുള്ള വെടിവെക്കാനുള്ള ടിയർ ഗ്യാസിനും ഉള്ള പാർട്ടികളെല്ലാം നിരത്തി നിർത്തി റെഡിയായി നമ്മളെല്ലാം കാത്തിരുന്നു. അപ്പോൾ എന്തെങ്കിലും സംഭവം ഉണ്ടാകരുതേ എന്ന് പ്രാർത്ഥനയോടെയാണ് എല്ലാവരും കാത്തിരിക്കുന്നത്. അച്ഛനായിട്ട് സംസാരിക്കാൻ പോയവർ വരുന്നത് വരെ എന്താണെന്ന് അറിയാനായിട്ടുള്ള ആകാംക്ഷയോടെ കാത്തിരുന്നു. ഇതിനിടയിൽ കടൽപ്പാലത്തിനടുത്ത് വെച്ച് എന്തോ ഒരു പോലീസുകാരുമായിട്ട് ആരോ ഒന്ന് ഒരാൾ പ്രശ്നം ഉണ്ടാക്കിയെന്നും അതിന് അവിടുത്തെ ആളുകളാരൊക്കെ ഇടപെട്ട് അതിനെ ശാന്തമാക്കിയെന്ന് പറഞ്ഞത് അതും ആശ്വാസമായി. ഉദ്വേഗഭരിതമായ നിമിഷങ്ങൾ അങ്ങനെ കടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് ആ സന്തോഷ വാർത്ത എത്തിയത്.
വികാരി അച്ഛനുമായിട്ടുള്ള സംസാരിച്ച സംഗതി ഒരു ധാരണയിലെത്തിയിട്ടുണ്ട്. ആ ധാരണയിലെത്തിയ കാരണങ്ങൾ എന്താണെന്ന് വെച്ചാൽ, ഈ കേസ് അന്വേഷണം ശംഖുമുഖം പോലീസിൽ നിന്ന് മാറ്റി ഒരു സ്പെഷ്യൽ ഒരു ടീമിനെ കൊണ്ട് അന്വേഷിപ്പിക്കണം. രണ്ടാമത്തത്, ഇനിയൊരു കൊലപാതകം നടക്കില്ല എന്ന് കമ്മീഷണർ ഉറപ്പ് നൽകണം. ഇതിലാണ് അവർ. മൂന്നാമത്തെ കാര്യം, ഇത് പ്രതിയെ അന്വേഷണം ത്വരിതപ്പെടുത്തുന്നതോടൊപ്പം ഞങ്ങൾ തടഞ്ഞു വച്ചിരിക്കുന്ന SI പാർട്ടിയും വിട്ടുതരും. ഇതാണ് അതിലെ ധാരണയിലെത്തിയ മൂന്ന് കാര്യങ്ങൾ. ആശ്വാസമായി. പെട്ടെന്ന് പിന്നതെല്ലാം നടന്നതെല്ലാം വേഗത്തിലായിരുന്നു, അതിവേഗത്തിലായിരുന്നു. കൊല്ലപ്പെട്ട മേരിയുടെ ഭർത്താവിൻ്റെ മൊഴി വാങ്ങിച്ച് രേഖപ്പെടുത്തി FIR register ചെയ്തു. മാത്രമല്ല, ഇതിനിടയ്ക്ക് ഈ അന്വേഷിക്കാൻ വേണ്ടി ഒരു പുതിയ ടീമിനെ കമ്മീഷണർ തന്നെ ഉടനെ തന്നെ ഒരു ടീമിനെ ഉണ്ടാക്കി ഓർഡർ ഇറക്കുകയും ചെയ്ത്. പ്രഗത്ഭനായ ഒരു മിടുക്കനായ ഒരു AC വേണമെന്നുള്ള ആ അർത്ഥത്തിൽ അതിൻ്റെ ആ പേരോട് ചേർത്ത് തന്നെ ഒരു ടീമിനുണ്ടാക്കി ഓർഡർ പുറപ്പെടുവിച്ചു. ഓർഡറിൻ്റെ അടിസ്ഥാനത്തിൽ കേസന്വേഷണം ഏറ്റെടുത്തുകൊണ്ട് ശംഖുമുഖം CIയും മറ്റുള്ള ആളുകളെ കൂടെ ചേർത്ത് ഒരു നല്ല സെലക്ട് ചെയ്ത കുറേ പോലീസുകാരുമായിട്ടൊരു ടീമുമായിട്ട് അന്വേഷണം തുടങ്ങി. ഉടനെ തന്നെ മേരിയുടെ ഭർത്താവിൻ്റെ മൊഴി വാങ്ങിച്ച് FIR register ചെയ്തു. സ്ഥലത്ത് പോയി ഇൻക്വസ്റ്റ് തയ്യാറാക്കാനുള്ള ഏർപ്പാടൊക്കെ ഉണ്ടാക്കി. അതിനും പോലീസുകാരൊക്കെ റെഡിയാക്കിയിട്ടാണ് നിന്നതെങ്കിലും അച്ഛനും ബാക്കിയുള്ളൊക്കെ പള്ളിയിലെ അച്ഛനും മറ്റുള്ളവരൊക്കെ അതിന് വേണ്ട സൗകര്യങ്ങളൊക്കെ ഒരുക്കി തന്നു. അപ്പം ഇൻക്വസ്റ്റ് നടപടികളൊക്കെ ആരംഭിച്ചു. ഇൻസ്പെക്ടറാണ് അതിൻ്റെ ഇൻക്വസ്റ്റ് നടത്തിയത്. ഞാനത് ചുറ്റുമുള്ള പരിസരങ്ങൾ കടത്തി അന്വേഷിച്ചിട്ട് ഇത് സ്ഥലവാസിയായിരിക്കണം, അതിനല്ലെങ്കിൽ പുറത്തുള്ള ആരെങ്കിലും, അതാണ് നമ്മൾ അന്വേഷിക്കേണ്ട ചുമതല. ഇതിനകത്ത് വേറെ പ്രശ്നമുണ്ട്. ഇതിന് ഈ പ്രതിയെ കണ്ടുപിടിക്കുന്നതിന് മുമ്പ് മറ്റൊരു കൊലപാതകം നടക്കുകയാണെങ്കിൽ സംഗതി പിടിച്ചാൽ കിട്ടില്ല. അപ്പം അതിൻ്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ട് തന്നെയാണ് ആ കുറ്റവാളിയെ പ്രതിയെ പിടിക്കണം എന്നുള്ള ഉറച്ച തീരുമാനത്തോടു കൂടി തന്നെയാണ് ആ ടീമുമായിട്ട് അന്വേഷണത്തായിട്ട് മുന്നോട്ടിറങ്ങിയത്. ഈ കൂട്ടത്തിലുണ്ടായിരുന്ന രണ്ട് പോലീസുകാരെ ഈ മോഡസ് ഓപ്പറൻറ്റിയുള്ള ക്രിമിനലുകളെ സ്റ്റേറ്റിലും ആ പുറത്തും അവിടെ ഉള്ള ആളുകളെയൊക്കെ പേരുകൾ നോട്ട് ചെയ്തെടുക്കാനും അതിനെ വെരിഫൈ ചെയ്യാനുമുള്ള ചുമതല രണ്ട് പോലീസുകാരെ ഏർപ്പെടുത്തി. അത് കഴിഞ്ഞ് ഈ ടീമിനെയും കൊണ്ട് രാത്രി അന്വേഷണത്തിനിറങ്ങി. അന്വേഷണത്തിന് തുടങ്ങുമ്പോൾ തന്നെ അവിടുത്തെ മത്സ്യത്തൊഴിലാളികളിനെ അവർക്കറിയാവുന്ന വിവരങ്ങളെല്ലാം പങ്കുവയ്ക്കുകയും ചെയ്തു. ഒരു ചപ്ര തലമുടിയുള്ള ഒരു 5 അടി ഉയരമുള്ള ഒരു കറുത്ത അന്യനാട്ടുകാരൻ, മലയാളി അല്ലാത്തൊരു ഒരുത്തൻ, അവനാണ് ഇവർക്ക് സംശയം. അതിന് കാരണമുണ്ട്. രണ്ടാഴ്ചക്കായി ഇയാൾ ഇവരുടെ ഇടയിൽ വന്ന് ഇവിടെ കറങ്ങി നടക്കുകയും ഇവരുടെ കമ്പവല പിടിക്കാനൊക്കെ കൂടെ കൂടുകയും ചെയ്യുകയും ചെയ്യും. അങ്ങനെ കറങ്ങി നടക്കുന്ന ഒരുത്തനെയാണ് ഇവർക്ക് സംശയം.
അവനെ കണ്ടെത്തുന്നതിനുള്ളൊരു പ്രശ്നമെന്ന് പറഞ്ഞാൽ ഈ കമ്മീഷണർ അവിടെ പഴുതടച്ചുള്ള ബന്ദോബസ്താണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. അതായത് ഒരു മനുഷ്യന് ഇങ്ങോട്ട് വരാനും പാടില്ല, ഇവിടെ നിന്നൊരു ഒരാൾക്ക് അങ്ങോട്ട് പോകാനും പാടില്ല. അപ്പോൾ പ്രതിയെന്ന് സംശയിക്കുന്നവന് ഇങ്ങോട്ട് വരാനും പറ്റില്ല എന്നുള്ളതൊരു കാര്യം അങ്ങ് ശരിയാണെങ്കിലും ഈ നാട്ടുകാരൻ തന്നെയാണ് പ്രതിയെങ്കിൽ അവനെ ഇവിടെ ഇട്ട് തന്നെ നമുക്ക് പിടിക്കാനുള്ള സൗകര്യമുണ്ട് എന്നുള്ളൊരു മറ്റൊരു ഗുണവും ഉണ്ട് അതിനകത്ത്. എന്തായാലും ഈ ആളെക്കുറിച്ചുള്ളൊരു ഐഡിയ കിട്ടിയപ്പോൾ പിന്നെ അതിൻ്റെ അന്വേഷണം ഈ സിറ്റിയിൽ നമുക്കറിയാവുന്ന സ്ഥലങ്ങളെല്ലാം കള്ളന്മാരെ ഇതേപോലെ തലമുടിയുള്ള പൊക്കം കുറഞ്ഞ കറുത്ത ഒരു മനുഷ്യനെ അന്വേഷിച്ചുള്ള യാത്ര ശ്രമം തുടങ്ങി. രാത്രി ഉറക്കമൊഴിഞ്ഞ് തന്നെ നടന്നു എല്ലായിടത്തും. അത് ജീപ്പുമായിട്ട് പോയാൽ അത് നമ്മളെ പിടികിട്ടില്ല, അവർ ഇരുളിൽ മറന്നു കഴിഞ്ഞാൽ കിട്ടില്ല. അതുകൊണ്ട് നടന്ന് തന്നെ ജീപ്പ് എവിടെയെങ്കിലും ഒതുക്കിയിട്ട് രാത്രി നടന്ന് തന്നെ ഞങ്ങൾ അന്വേഷണം നടത്തി. അനുഭവങ്ങളിൽ നിന്ന് പഠിച്ച ഒരുപാട് പാഠങ്ങൾ പയറ്റി എടുത്ത് ആവനാഴിയിലുള്ള എല്ലാ അടവുകളും എടുത്ത് പയറ്റി. ഈ കള്ളന്മാർ ചിലരുടെ ഒരു പ്രകൃതമുണ്ട്. കാര്യം ഈ കുഷ്ഠരോഗികൾ കിടക്കുന്ന ഒരു സ്ഥലമുണ്ട്, അവിടെ ചെന്ന് അവരെ കൂടെ കിടന്നളയും കള്ളന്മാർ. എന്തെങ്കിലും ക്രിമിനൽ ആക്ടിവിറ്റി ചെയ്തിട്ട് അവരെ കൂടെ മൂടിപ്പൊളിച്ച് കിടക്കും. പോലീസുകാർ വന്ന് നോക്കിയാലും ആ കുഷ്ഠരോഗികൾ കിടക്കുകയല്ലേ എന്ന് പറഞ്ഞ് ഇവരെ നോക്കില്ല എന്നുള്ള ആ വിശ്വാസത്തിലാണ് ഇവരവിടെ ചെന്ന് കിടക്കും. അങ്ങനെയുള്ള സ്ഥലം വരെ ആദ്യം നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്തു. അങ്ങനെ നോക്കി നടക്കുമ്പോഴാണ് തമ്പാനൂർ ശ്രീകുമാർ തിയേറ്ററിൻ്റെ പുറവശത്ത് പാതി മുടങ്ങി കിടക്കുന്ന ഒരു കെട്ടിടത്തിൻ്റെ അവിടെ ഒരാളിരുന്ന് എന്തോ കുത്തി പൊളിക്കുന്ന പോലെ ഒരു സംശയം തോന്നി. നമ്മൾ അവിടെ ചെന്ന് ഇങ്ങനെ പതുക്കെ മെല്ലെ ചെന്ന് നോക്കുമ്പോഴാണ് ഞങ്ങളുടെ കാൽപ്പെരുമാറ്റം കേട്ടില്ല, അവിടെ നിന്ന് ഒരാളെ അഴിച്ചോടി. ഓടിയ ആളുടെ രൂപം ഞങ്ങൾക്ക് ഏകദേശം ഒരു രൂപം കിട്ടി. ഒരു പൊക്കം 5 അടി പൊക്കമുള്ള ഒരാളാണ്, തലമുടി പിരിച്ചിട്ടിരിക്കുന്നവനാണ്, ഒരു കറുത്ത മനുഷ്യനാണ്, പ്രകൃത വേഷം ധരിച്ചിട്ട് പ്രത്യേക വൃത്തിയില്ലാത്ത വേഷം ധരിച്ചൊരുത്തനാണ്. ഇടയ്ക്ക് ഞങ്ങൾക്ക് ഒരു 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 ഐഡിയ കിട്ടി. ഈ ഇൻക്വസ്റ്റ് എഴുതിയപ്പോൾ ആ കൊല്ലപ്പെട്ട സ്ത്രീയുടെ കഴുത്തിലെ മുറിവിൻ്റെ നീളം 5 ഇഞ്ച് നീളവും 1 ഇഞ്ച് വ്യാസവുമുള്ള ഒരു മുറിവാണ് ഉണ്ടായിരുന്നത്. അപ്പം നമുക്ക് മനസ്സിലായി ആ ഒരു ആയുധം ഈ കടാരയോ ചാത്തിയോ ഒന്നും അല്ല, ഇതിന് വേണ്ടി മാത്രം ഉണ്ടാക്കിയെടുത്ത ഒരു ഇരുമ്പ് ആയുധ, ഇരുമ്പിലുള്ള മെറ്റലിലുള്ള ഒരു ആയുധമാണെന്ന് മനസ്സിലായിട്ടുണ്ട്. അത് ഞങ്ങളുടെ മനസ്സിലുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ നോക്കിയപ്പോഴാണ് ഈ ഓടിയ ഒരാളെ അഴിച്ച് ഓടിയ സ്ഥലത്ത് നോക്കുമ്പോഴാണ് അവിടെ ഒരു തണ്ണിമത്തൻ കുത്തിപ്പൊളിച്ച് എല്ലാം വെച്ചിട്ടുണ്ട്. അതിനടുത്ത് ഈ ഒരു ദണ്ട് പോലെ ഒരു ചെറിയ ഒരു അറ്റം കനമുള്ളതും കൂർത്തതും അറ്റം കൂർത്തതായ ഒരു ആയുധം അവിടെ കിടക്കുന്നു.
അപ്പോൾ നമുക്ക് ഒരു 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 മനസ്സിലൊരു ഒരു ഒരു ധാരണയുണ്ടായി. അപ്പോൾ എന്തായാലും ഈ ആയുധം അവൻ ഉപേക്ഷിച്ച് പോയിട്ടുണ്ടെങ്കിൽ അവൻ എടുക്കാൻ വരും എന്നൊരു ധാരണ ഉണ്ടായിരുന്നു. ഞങ്ങളെ ബഹളമൊക്കെ ഇട്ട് അടുത്ത് കിടന്ന കുഷ്ഠരോഗികളെല്ലാം കൂടെ ചാടി എഴുന്നേറ്റ് പേടിച്ചു, അവരും പേടിച്ചു. സാരമില്ല, നിങ്ങളത് ഈ ഇവിടെ നിന്ന് ഇപ്പോൾ ഓടിപ്പോയ ആളെ നിങ്ങൾക്കറിയാമോ? അത് ഞങ്ങളുടെ കൂട്ടത്തിലുള്ള അല്ല, രോഗിയൊന്നുമല്ല. അവനിവിടെ രണ്ടാഴ്ച കൊണ്ട് ഇവിടെ കിടന്ന് കറങ്ങുന്നുണ്ട്, ഇവിടെ വന്ന് കിടക്കാറുണ്ട്. അവന് ഞങ്ങൾക്ക് അറിഞ്ഞൂടാ, അവൻ ഇവിടെ തമിഴ്നാട്ടുകാരനെന്താണെന്നാണ് തോന്നുന്നത്. ശരി, നിങ്ങൾ കിടന്നോളോ എന്ന് പറഞ്ഞ് അവരെ ആശ്വസിപ്പിച്ച് അവരെ കിടക്കാൻ പറഞ്ഞിട്ട് ഞങ്ങൾ പതുക്കെ പിന്നോക്കം വന്നു. ഈ കൊതുകിൻ്റെ ആവാസ കേന്ദ്രമായ ആ സ്ഥലത്ത് ഇരുട്ടിൽ ഈ കൊതുകുകൾക്കെല്ലാം സമൃദ്ധമായ ഭക്ഷണം ഒരുക്കിക്കൊണ്ട് ഞങ്ങൾ ഇരുട്ടിൽ പതുങ്ങിയിരുന്നു പല സ്ഥലത്തായിട്ട്, അവൻ വരുമെന്നുള്ള ഒറ്റ പ്രതീക്ഷയിൽ. ഇടയിൽ ഡ്രൈവർക്ക് നിർദ്ദേശം കൊടുത്തു, ഒന്ന് വന്ന് കറങ്ങിയിട്ട് സ്പീഡ് പൊക്കോളാൻ പറഞ്ഞു. അയാൾ വന്ന് കറങ്ങി പോവുകയും ചെയ്തു. ഞങ്ങൾ ഇരുളിൽ പതുങ്ങിയിരുന്നു. ഞങ്ങളാ പ്രതീക്ഷ തെറ്റിയില്ല. നേരം പുലരാറായ സമയത്ത് അവൻ മെല്ലെ പതുങ്ങി വന്ന് അവൻ്റെ ആയുധം എടുക്കാനായിട്ട് വന്നതും ഞങ്ങൾ നാലാളും കൂടെ കാൽച്ചുവട്ടിലായത് ഒരുമിച്ചായിരുന്നു. ചാടി വീണ് അവനെ പിടിച്ച് കീഴടക്കി കൊണ്ടുവന്നു. അവൻ്റെ കഴുത്തിലുണ്ടായിരുന്ന ഒരു ടവലെടുത്ത് കൈപ്പിന്നിലാക്കി കെട്ടി അവനുമായിട്ട് നേരെ പോന്നു. ഞങ്ങളുടെ ക്യാമ്പിലെത്തിച്ചു. അവിടെ വെച്ച് ചോദിച്ചു, മാറി മാറി ചോദിച്ച് കുറേ നേരം പിടിച്ച് നിൽക്കാൻ ശ്രമിച്ചെങ്കിലും ഞങ്ങളുടെ ചോദ്യത്തിന് മുമ്പിൽ അവൻ കുറ്റം സമ്മതിച്ചു. ഓ, ആശ്വാസമായി. 2-3 ദിവസത്തെ ഉറക്കത്തിൻ്റെ എല്ലാ ക്ഷീണവും മാറിക്കിട്ടി. പെട്ടെന്ന് പെട്ടെന്ന് ഓരോ ചായയും കുടിച്ചിട്ട് അവന് സ്റ്റീൽ ഗ്ലാസ്സിലൊരു ചായയും വാങ്ങിക്കൊടുത്തപ്പോൾ ചൂട് ചായയും മുത്തി കുടിച്ചിട്ട് അവനും ഒന്ന് ഫ്രഷായി. അവൻ പറഞ്ഞു തുടങ്ങി, നിനക്ക് പറയാനുള്ള പറ, നീ എന്തിനാ ഇവിടെ വന്ന്? അവൻ ആദ്യം കുറ്റം സമ്മതിച്ചാണല്ലോ, ഇനി അവൻ്റെ മൊഴി രേഖപ്പെടുത്തണം. മൊഴി രേഖപ്പെടുത്താനായിട്ട് അവൻ തമിഴിലാണ് പറയുന്നത്, ഒരു വല്ലാത്ത തമിഴും ഇതൊക്കെയാണ്. ഞങ്ങളെല്ലാവരും കൂടെ വളഞ്ഞിരുന്നിട്ട് ഈ എഴുതുന്ന ആൾക്ക് ഈ തമിഴിനെ മലയാളത്തിലാക്കി എഴുതേണ്ട ഭാഗത്തിൽ പറഞ്ഞു കൊടുത്തോണ്ട് അവൻ പറഞ്ഞു, എൻ്റെ പേര് മരുതനെന്നാണ്, ഞാൻ തമിഴ്നാട്ടിലെ വള്ളിയൂർ സ്വദേശിയാണ്. അപ്പോൾ എൻ്റെ കുലത്തൊഴിലെന്ന് പറഞ്ഞാൽ മെറ്റല്, അതായത് പിച്ചളയിലും അലുമിനിയത്തിലും പാത്രങ്ങളുണ്ടാക്കി വെക്കുന്ന ജോലിയാണ്. കാലത്ത് മുതൽ കുടുസുമുറിയിലായിരിക്കും. അവിടെ ഒലയിലിരുന്ന് ആ മെറ്റൽ ചൂടാക്കിയിട്ട് അത് ഉരുക്കി ഇത് ഒഴിച്ച് പാത്രത്തിൽ രൂപത്തിലാക്കി എടുത്തിട്ട് ശേഷം അതിനെ പോളിഷ് ചെയ്ത് കൊടുക്കും. സ്ത്രീകൾക്ക് ജോലി എന്ന് പറഞ്ഞാൽ വീട്ടിലാഹാരം പാകം ചെയ്യുകയും അതിനെ കൊണ്ട് സിറ്റിയിൽ കൊണ്ടുവന്ന് വിൽക്കുകയും, ഇതാണ് സ്ത്രീകളുടെ ജോലി. അപ്പോൾ രാത്രി പകലും ഇങ്ങനെ പകലും മുഴുക്ക ഇങ്ങനെ ഈ കുടുസുമുറിയിൽ വേർത്ത് കുളിച്ച് അതിനകത്ത് തീടടുത്തിരുന്ന് ജോലി ചെയ്ത് വേർത്ത് കുളിച്ച് ഇരിക്കുന്ന ജോലിയൊക്കെയാണ്.
10-22 വയസ്സായപ്പോഴാണ് വീട്ടുകാരെല്ലാവരും കൂടെ ഒരു കല്യാണം കഴിക്കണമെന്ന് നിർബന്ധിച്ച് മാമൻ്റെ ബന്ധത്തിൽപ്പെട്ട കുട്ടിയെ, ഒരു സ്ത്രീയെ തന്നെ കല്യാണം കഴിക്കാൻ വേണ്ടി എല്ലാവരും അറേഞ്ച് ചെയ്ത് വെച്ചു. കല്യാണത്തിൻ്റെ തലേ ദിവസം അവളൊരാളെ ബൈക്കിൽ കയറി അവളെ സ്ഥലം വിട്ടു. ഇനി കല്യാണം കഴിക്കണ്ടെന്ന് പറഞ്ഞ് തീരുമാനിച്ച് നിൽക്കുമ്പോൾ വീണ്ടും ഒരാലോചന വന്നു. വീട്ടുകാരെ എന്നെ നിർബന്ധിച്ച് കല്യാണം കഴിക്കാൻ കൊണ്ടുവന്നു. അവളെ കല്യാണം കഴിച്ച് കൊണ്ടുവന്നപ്പോഴേ അവളെ കുറ്റം സമ്മതിച്ച് ഞാൻ ഗർഭിണിയാണ്. അവളെ ഒഴിവായി. തീരുമാനിച്ചു, ഇനി വേണ്ട, കല്യാണം വേണ്ട. ഏതോ ഒരു സാഹചര്യത്തിലാണ് തീരുമാനിച്ചത്, എനിക്ക് സൗന്ദര്യം ഇല്ലാത്തതുകൊണ്ടായിരിക്കും ഇവിടെ ഇങ്ങനെ പോകുന്നതുകൊണ്ട് സൗന്ദര്യം ഇല്ലാത്തൊരു പെൺകുട്ടിയെ വിവാഹം കഴിക്കാൻ തീരുമാനിച്ചു. അങ്ങനെ ഒരു പെണ്ണിനെ എല്ലാവരും കൂടെ കൊണ്ടുവന്ന് കല്യാണം കഴിപ്പിച്ച് അങ്ങനെ ഞങ്ങളൊരു താമസം തുടങ്ങുമ്പോഴാണ്, വേറെ കഴിഞ്ഞില്ല. അതിനിടയ്ക്ക് ഞാനൊരു ദിവസം പുറത്ത് പോയിട്ട് വന്നപ്പോൾ എൻ്റെ അസിസ്റ്റൻ്റായിട്ട് ജോലി ചെയ്തവനും അവളും കൂടെ എൻ്റെ മുറിക്കകത്ത് രണ്ടുപേരെ അവിടെ വെട്ടി മുറിവേൽപ്പിച്ചതിന് ശേഷം അവിടെ നാട് വിട്ടു പോയതാണ്. പിന്നെ എല്ലാ നാട്ടിലും അലഞ്ഞു തിരിഞ്ഞ് പല നാടുകളിലായി അലഞ്ഞു തിരിഞ്ഞ് അവിടെയൊക്കെ നടക്കുമ്പോഴും ഈ സ്ത്രീകളോടത്തുള്ള വിരോധം തീർക്കാനായിട്ട് കഴുകി കിട്ടുമ്പോഴെല്ലാവരെല്ലാം ഉപദ്രവിക്കുകയും ഒക്കെ ചെയ്യുമായിരുന്നു. അങ്ങനെ ആരെയൊക്കെ മുറിവേൽപ്പിക്കും, പിന്നെ അവിടുന്ന് സ്ഥലം വിടും. അങ്ങനെ കഴിഞ്ഞു പോയി. എൻ്റെ ഒരു കുറേ നാൾ കഴിഞ്ഞിട്ടും എൻ്റെ എന്തെങ്കിലും ആഗ്രഹങ്ങൾ നടക്കണമെങ്കിൽ ഒരു സ്ത്രീയും പണം കൊടുക്കാമെന്ന് പറഞ്ഞാലും എൻ്റെ അടുത്ത് വരില്ല. കാര്യം ഞാൻ വിരൂപനാണ്, എനിക്ക് എന്നെ ആരും ഇഷ്ടപ്പെടുന്നില്ല, വേർപ്പ് നാറ്റം, വൃത്തികെട്ട വേഷം. അതിനെ അതിജീവിക്കാൻ വേണ്ടിയാണ് ഇനി ജീവനുള്ള ഒരു സ്ത്രീയും എന്നെ സമ്മതിക്കില്ല എന്ന് പറഞ്ഞ് അറിഞ്ഞതുകൊണ്ട് തന്നെയാണ് ഇനി ആ സ്ത്രീകളെ കൊന്നിട്ടായാലും എൻ്റെ ആഗ്രഹം ചെയ്യണം, നിറവേറ്റണം തീരുമാനിച്ചു. അങ്ങനെ ഒരു സ്ത്രീയെ കൊലപ്പെടുത്തിയിട്ടാണ്. അതിപ്പോൾ എനിക്കതൊരു ശീലമായി. മൃതപ്രായമായി കിടക്കുന്ന സ്ത്രീകളായിട്ട് ബന്ധത്തിലേർപ്പെടുന്നതാണ് എൻ്റെ ഒരു രീതി. അവനത് പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ, എല്ലാം എഴുതിക്കൊണ്ടിരുന്നപ്പോൾ അവനെ തന്നെ നോക്കിയിരുന്നു പോയി. ഒരു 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 നിരാശയിൽ നിന്നുണ്ടായ ഒരു സ്ത്രീ വിരോധി. അതൊരു തരം മാനസിക രോഗാവസ്ഥയിലെത്തിയിട്ടുണ്ട്. എങ്കിലും നമ്മൾ അക്കാര്യമൊന്നും പറയേണ്ട കാര്യമില്ല, അതൊക്കെ കോടതി തീരുമാനിക്കട്ടെ. അവൻ്റെ മൊഴിയെല്ലാം രേഖപ്പെടുത്തി. നേരെ അപ്പോഴത്തേക്ക് നേരം വെളുത്ത് കഴിഞ്ഞിരുന്നു. എല്ലാം ഒക്കെ റെഡിയാക്കി വെച്ചിട്ട് എല്ലാവരും ഓരോ ഫ്രഷായി എന്നിട്ട് പറഞ്ഞു, ആദ്യം വിളിച്ചത് കമ്മീഷണറാണ്. സാർ, ആ രണ്ട് കൊലക്കേസിലെ പ്രതിയെ അവൻ്റെ അടുത്തുണ്ടെങ്കിൽ ചോദിച്ചിരുന്നെങ്കിൽ കടപ്പുറത്തെ കൊലപാതകം നടത്തിയ നീയാണോ എന്ന് ചോദിച്ച് അവൻ അതും ഉറപ്പാക്കിയിരുന്നു ഞങ്ങൾ. അപ്പോൾ അദ്ദേഹത്തെ കമ്മീഷണർ വിളിച്ച് പറഞ്ഞു, സാർ ഇങ്ങനെ നമ്മുടെ കടപ്പുറത്തെ കൊലക്കേസിലെ പ്രതിയെ കിട്ടി, അവനെല്ലാം സമ്മതിച്ചോ, കുറ്റം സമ്മതിച്ചോ? അദ്ദേഹത്തിൻ്റെ ആ വാക്കുകളിലെ സന്തോഷം അത് കേട്ടപ്പോഴേ ആശ്വാസമായി. സമ്മതിച്ചു സാർ, അവൻ കുറ്റം സമ്മതിച്ചു, ഞാൻ ഉടനെ വരാം, നിങ്ങൾ അവിടെ നിന്നാൽ മതി.
അവിടെ പോലീസുകാരുടെ പറഞ്ഞാൽ നമുക്ക് കമ്മീഷണർ AC ഓഫീസിൽ വരും, നമുക്ക് ഉടനെ തന്നെ റെഡിയായി പോകണം. പെട്ടെന്നൊരു ചായയൊക്കെ കുടിച്ച്, ദോശ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചില്ലെങ്കിൽ പിന്നെ കഴിക്കാൻ പറ്റില്ലെന്നറിയാം. ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടി ഓർഡർ ചെയ്തിട്ട് കൊണ്ടുവന്നിട്ട് ഒന്നും കഴിക്കാൻ പറ്റുന്നില്ല. കാര്യം സന്തോഷം കൊണ്ട് വിങ്ങിപ്പൊട്ടുന്നു. പെട്ടെന്ന് എല്ലാം റെഡിയായി. നമ്മൾ അവനെയും കൂടെ റെഡിയാക്കി പോകാൻ തുടങ്ങുമ്പോഴാണ് ആ ശംഖുമുഖം AC ഓഫീസും പരിസരമെല്ലാം ആളുകളെയും പത്രക്കാരെയും കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. എങ്ങനെയോ വാർത്ത ചോർന്നിരിക്കുന്നു. കമ്മീഷൻ ഓഫീസിൽ വിളിച്ച് പറഞ്ഞതാണോ എവിടെ നിന്നാണെന്ന് അറിഞ്ഞിട്ട് വാർത്ത ചോർന്ന് അവിടെ ആളുകളെല്ലാം കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. ഞങ്ങൾ ഇവനെയും കൊണ്ട് അവിടെ AC ഓഫീസിലോട്ട് ചെല്ലാൻ തുടങ്ങുമ്പോൾ തന്നെ കമ്മീഷണർ എത്തിയെന്നറിഞ്ഞ് അവിടെ ആകെ കോലാഹലം ബഹളമായി, ജനങ്ങളും പത്രക്കാരും അവരെ കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. പ്രതിയെ കൊണ്ടുപോയി കമ്മീഷണറെ കാണിച്ചു. സന്തോഷമായി എല്ലാവർക്കും. വലിയ പത്രക്കാരെല്ലാം ഫോട്ടോകളൊക്കെ എടുത്ത് അവൻ്റെ മൊഴി രേഖപ്പെടുത്തി എല്ലാം കാണിച്ചു കൊടുത്ത് ഇനി പെട്ടെന്ന് അവനെ റിമാൻഡ് ചെയ്യാനുള്ള നടപടികൾ തരണം, ആ അന്വേഷണം തെളിവുകൾ ശേഖരിക്കണം. ഇവനെയും കൊണ്ട് ഞങ്ങൾ ഒരു വലിയ ബന്ദോബസ്തൊക്കെ ഏർപ്പെടുത്തിയതിന് ശേഷം നേരെ ആ രണ്ട് വീട് കൊല നടന്ന വീടുകൾ അവൻ കാണിച്ചു തരാമെന്ന് പറഞ്ഞതനുസരിച്ച് ഇവൻ്റെ ആയുധം ഇവൻ അപ്പം തന്നെ എവിടെയുണ്ടെന്ന് ചോദിക്കുമ്പോഴേ അവൻ തന്നെ അവരെ കെട്ടിൽ ചെരുവി വെച്ചിരുന്ന ആയുധം എടുത്ത് കാണിച്ചു തന്നു. അത് മഹസർ വിവരിച്ച് ബന്ദോബസ്തിലെടുത്തോടൊപ്പം തെളിവ് ശേഖരണത്തിനായി ആ രണ്ട് വീട്ടിലും എത്തി. വലിയ ബന്ദോബസ്തോടുകൂടി തന്നെയാണ് നടത്തിയത്. ആളുകളെല്ലാം സഹകരിച്ചു. എഴുതി തീർന്ന് തിരിച്ച് കൊണ്ടുവരുന്നതിന് മുമ്പ് തന്നെ ആ വികാരി അച്ഛൻ്റെ ഒരു ആവശ്യം പ്രമാണിച്ച് ഇവനെ എല്ലാവർക്കും കാണത്തക്കവണ്ണം ഒരു സ്ഥലത്ത് നിർത്തണം എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങളൊരു പ്രത്യേക സ്ഥലത്ത് അവനെ നിർത്തുകയും അവിടെ വന്നുകൂടി ജനക്കൂട്ടം മുഴുവൻ അവനെ കാണുകയും ചെയ്തു. അത് കഴിഞ്ഞ് ഞങ്ങൾ മടങ്ങി വന്നു. ഇവനെ റിമാൻഡ് എഴുതി. അതിനു മുമ്പ് തന്നെ ഒരു തീരുമാനം വന്നു. ഈ പ്രതിയുടെ അറസ്റ്റും റിമാൻഡും ഈ പുതിയ ടീം തന്നെ ചെയ്യട്ടെ എന്ന്, ബാക്കി അന്വേഷണ നടപടി ചാർജ് കൊടുക്കലുമെല്ലാം ശംഖുമുഖം ACയും CIയും കൂടെ ചെയ്യട്ടെ എന്ന് DGP കമ്മീഷണറായിട്ട് സംസാരിച്ചൊരു ധാരണയിലെത്തുകയും ചെയ്തു. അപ്പം ഞങ്ങളുടെ ജോലി ഇനി തീരാറായി. അവനെ റിമാൻഡ് അപേക്ഷ സഹിതം കോടതി കൊടുക്കുക എന്നുള്ളതാണ്. വൈകുന്നേരത്തോടു കൂടി തന്നെ ഞങ്ങളുടെ നടപടിക്രമങ്ങളെല്ലാം പൂർത്തിയാക്കി. അവിടുന്ന് മടങ്ങാൻ നേരം പകലോൻ തൻ്റെ കിരണങ്ങളെല്ലാം വാരിക്കൂട്ടി തിരിച്ച് മടങ്ങാനുള്ള തത്രപ്പാടിലായിരുന്നു. ആകാശത്ത് വർണ്ണവിസ്മയങ്ങൾ വാരി തീർത്തതിന് ശേഷം പെട്ടെന്നൊരു മടക്കം. അവിടെ എല്ലാം ശോകമൂകമായ ഒരു അന്തരീക്ഷം. തിരമാലകൾ പോലും ശാന്തമായി. ഒരു തണുത്ത കാറ്റ് എവിടെ നിന്നോ കൂകി മെല്ലെ ശരീരത്തിൽ തഴുകി കടന്നുപോയി.
അവിടെ നിന്നപ്പോൾ കടൽ, ശാന്തമായ കടൽ നോക്കി നിന്നപ്പോൾ തോന്നി, ഈ കടലിൻ്റെ മക്കളെ രക്തം ഇനിയും ചൊരിയാതിരിക്കാൻ വേണ്ടി ആ പ്രതിയും കാട്ടിത്തന്നത് ഈ കടലമ്മയല്ലേ. ആ ശാന്തമായി വീഴുന്ന ശാന്തമായ അലയടിക്കുന്ന കടലമ്മയെ നോക്കിയിരിക്കുമ്പോൾ മറുഭാഗത്ത് തിരമാലകളെ കീറി മുറിച്ചുകൊണ്ട് കടലാഴങ്ങൾ താണ്ടിപ്പോകാൻ വേണ്ടി കടലിൻ്റെ മക്കൾ തുഴയെറിഞ്ഞ് പോയിക്കൊണ്ടിരിക്കുന്ന കാഴ്ചയും നോക്കി നിന്ന മനോഹരമായ കാഴ്ച. ഈ വിവരണം ഞാനിവിടെ അവസാനിപ്പിക്കും.